എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കണമെന്ന അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി ഉത്തരവ്. എ ഡി എമ്മിന്റേത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്നും പ്രതിയായ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം പി പി ദിവ്യയെ രക്ഷിച്ചെടുക്കാനാണ് പോലീസിന്റെ താൽപര്യമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഫയൽ സ്വീകരിച്ച സിംഗിൾ ബെഞ്ച് മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിനോടും സി ബി ഐയോടും ആവശ്യപ്പെട്ടു. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ തങ്ങൾക്ക് വിശ്വാസമില്ലെന്ന അഭിപ്രായത്താലാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ വാദം തുടങ്ങിയത്. പ്രതിയായ P P Divya C P എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും പോഷക സംഘടനകളുടെ ഭാരവാഹിയും രാഷ്ട്രീയ സ്വാധീനമുള്ളയാളുമാണ്. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കപ്പെട്ട നിലയിലാണ്. എസ് ഐ ടി എന്നത് പേരിന് മാത്രമാണെന്നും തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് താൽപര്യമില്ലെന്നും പ്രതിയുമായി ചേർന്ന് രക്ഷപ്പെടാനുള്ള വ്യാജ തെളിവുകളുടെ ശേഖരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കോടതിയെ അനുവദിക്കരുതെന്നതുമാണ് ഹർജിക്കാരുടെ ആവശ്യം. കൊലപാതകമെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ചോദിച്ച സിംഗിൾ ബെഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നും ചോദിച്ചു. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം സർക്കാർ വേട്ടക്കാർക്കൊപ്പമെന്നും അന്വേഷണം പ്രഹസനമെന്നും കുറ്റപ്പെടുത്തി വി ഡി സതീശൻ. അഥവാ അന്തിമ റിപ്പോർട്ട് നൽകിയാലും സി ബി ഐക്ക് അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള നിയമവഴികളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വ്യാജ തെളിവുകൾ കുത്തി നിറച്ച് പ്രതിയെ രക്ഷിച്ചെടുക്കാനുള്ള റിപ്പോർട്ടാകും കോടതിയിൽ എത്തുക എന്നാണ് ഹർജിക്കാരിയുടെ മറുപടി. ഈ ചോദ്യത്തിന് മറുചോദ്യമായി രാഷ്ട്രീയ സ്വാധീനത്തിനപ്പുറം പ്രതിക്ക് എങ്ങനെയാണ് കേസിനെ വഴിതെറ്റിക്കാൻ കഴിയുക എന്നും കോടതി ചോദിച്ചു. സി ബി ഐ അന്വേഷണമോ ക്രൈംബ്രാഞ്ച് അന്വേഷണമോ നിർബന്ധമാണെന്നും നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകൻ അറിയിച്ചു. ഹർജി സ്വീകരിച്ച കോടതി സംസ്ഥാന സർക്കാരിനും സി ബി ഐക്കും നോട്ടീസ് നൽകാൻ നിർദ്ദേശിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ കേസ് ഡയറി ഹാജരാക്കണമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പറഞ്ഞു. വിശദവാദത്തിനായി ഹർജി അടുത്ത മാസം ആറിലേക്ക് മാറ്റിയിരിക്കുകയാണ്.